നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ കൃഷിക്കാരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് തിരുവാതിര ഞാറ്റുവേല. തിരുവാതിര ഞാറ്റുവേല ആരംഭിക്കുന്നത് ജൂൺ ഇരു പകുതിയോടുകൂടിയാണ്. ഈ വർഷം ജൂൺ ഇരുപത്തൊന്നിനാണ് ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് തൈകൾ വിത്തിടാനും വിത്തിട്ട തൈകൾ പറിച്ചു വെക്കാനും ഫലവൃക്ഷ തൈകളൊക്കെ പറിച്ചു വെക്കാനൊക്കെ പറ്റിയ സമയമാണ് കേട്ടോ ഇത്.
സ്കൂളിൽ പോകുകയോ പഠിക്കുകയോ ഒന്നും അധികം വിദ്യാഭ്യാസം ഒന്നും നേടാത്ത നമ്മുടെ പൂർവികർക്കൊക്കെ കൃഷിയെക്കുറിച്ച് എന്തുമാത്രം അറിവായിരുന്നല്ലേ. അപ്പോൾ അവർക്കറിയാം സൂര്യന്റെയും ചന്ദ്രന്റെയും ചലനങ്ങൾക്കനുസരിച്ചാണ് കൃഷിയുടെ കാര്യം ക്രമീകരിക്കേണ്ടതെന്ന്. അപ്പം ഞാറ്റുവേലയൊക്കെ അതിനോടനുബന്ധിച്ചാണ് ഉണ്ടായേക്കുന്നത്. അതനുസരിച്ചാണ് അവർ കൃഷി നടക്കുന്നത്. അതുപോലെ വാവും പക്കമൊക്കെ നോക്കി അവർ വിത്തിടാറുണ്ട്. പ്രൂണിങ്ങൊക്കെ അതനുസരിച്ചായിരുന്നു അന്ന് ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ കാരണവന്മാർ പറഞ്ഞ് കേട്ട പല അറിവുകളാണ് ഇപ്പം നമുക്കുള്ളത്.
അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ ജനിച്ചവർക്കറിയാം, നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും നമ്മുടെ മുതിർന്നവരും മാതാപിതാക്കന്മാരൊക്കെ അവർ മഴയൊക്കെ പെയ്ത് നനഞ്ഞ് കിടക്കുന്ന ആ മണ്ണിൽ ചെളിയിൽ നിന്ന് വിത്തിടുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവും. നമ്മളും അവരോടൊപ്പം സന്ധ്യയാകുന്നവരെ പണിയാൻ കൂടാറുമുണ്ടായിരുന്നു. അന്ന് കാലത്തൊക്കെ ട്യൂഷനില്ല, ഹോംവർക്കുകൾ വളരെ കുറവായിരിക്കും. നമുക്ക് കിട്ടുന്ന അറിവുകളൊക്കെ കൂടുതലും ഇങ്ങനെ പ്രായോഗികമായിട്ടുള്ള വിത്ത് നട്ട് ചെടി വളരുന്നത് അങ്ങനെയൊക്കെയായിരുന്നു. നമ്മുടെ അറിവൊക്കെ നമുക്ക് കുറേ കിട്ടിയത് ജീവിതാനുഭവങ്ങളിൽ നിന്നായിരുന്നു. അന്നൊക്കെ പഠി കുട്ടികൾക്കുള്ള അറിവ് കൂടുതൽ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഒരു വിത്തിട്ട് അത് കിളുത്ത് ഭൂമിയിൽ നിന്ന് കിളുത്ത് വരുന്നത് കാണാൻ തന്നെ എന്തൊരു സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നമുക്ക് ഭക്ഷണത്തിന് മണ്ണിനെ ആശ്രയിച്ചല്ലേ പറ്റത്തുള്ളൂ. മണ്ണിൽ നിന്ന് മാത്രമാണ് നമുക്ക് ഭക്ഷണം കിട്ടുക. നമുക്ക് സിന്തറ്റിക്കായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് ദിവസം ഒരു മണിക്കൂറെങ്കിലും ഈ മണ്ണിനെ ഒന്ന് സ്നേഹിച്ച് ഒന്ന് രണ്ട് വിത്തിട്ട് അത് കിളുത്ത് വരുന്നതൊക്കെ ഒന്ന് കാണുന്നത് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തേനെ, നമ്മുടെ ബുദ്ധിനെയൊക്കെ ഒത്തിരിയേറെ സ്വാധീനിക്കും. അത് നമുക്കൊരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ഈ ഒരു രീതിയിലേക്കൊന്ന് മടങ്ങിപ്പോവാം. നമ്മുടെ കുട്ടികളെ നമ്മുടെ കൂട്ടത്തിലൂടെ ഒന്ന് കൂട്ടാം. അപ്പം നമുക്കിങ്ങനെ ഒരു പുതുനാമ്പ് ഭൂമിയിൽ നിന്ന് കിളുത്ത് വന്ന് അത് ചെടിയായി കായായി എല്ലാവർക്കും, അതിനെ ദ്രോഹിക്കുന്നവർക്കും ദ്രോഹിക്കാത്തവർക്കും ശുശ്രൂഷിക്കുന്നവർക്കും ശുശ്രൂഷിക്കാത്തവർക്കൊക്കെ അത് ഒരേപോലെ അതിൻ്റെ ഫലങ്ങൾ നൽകുന്നു, കായ്കനികൾ നൽകുന്നു, ഭക്ഷിക്കാനുള്ള ആഹാരം നൽകുന്നു. നമ്മുടെ ചുറ്റുപാടിൽ നിന്നും ഭൂമിയിൽ നിന്നും നമുക്ക് എന്തുമാത്രം കാര്യങ്ങൾ പഠിക്കാനുണ്ടല്ലേ. നമുക്ക് പറ്റുന്നത് പോലെ സാഹചര്യം അനുസരിച്ച് അടുത്ത തലമുറയ്ക്കും നമുക്ക് നമ്മുടെ ഈ കൃഷിയുടെ ബാലപാഠങ്ങൾ പകർന്നു കൊടുക്കാം. പാഠപുസ്തകം മാത്രം ആശ്രയിക്കാതെ വൈകുന്നേരം വന്നാൽ കുറച്ച് സമയം ഒരു വിത്തിടാനും അതിന് വളമിടാനും ഒക്കെ നമ്മുടെ കൂട്ടത്തിൽ അവരെയും കൂട്ടാം. Thank you.